മറ്റൊരു റിപ്പോർട്ടിലേക്ക്. വയനാട് കൽപ്പറ്റയിൽ പൊലീസ് കസ്റ്റഡിയിൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഗോകുൽ മരിച്ച സംഭവത്തിൽ അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കും. ഗോകുലിന് പ്രായപൂർത്തിയായിട്ടില്ല എന്ന് തെളിയിക്കുന്ന രേഖ പുറത്തുവന്നു. സംഭവത്തിൽ പോലീസ് സ്റ്റേഷനിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചു എന്നാണ് പ്രാഥമിക വിലയിരുത്തൽ.
പോലീസ് കസ്റ്റഡിയിലാണ് ഗോകുലിന്റെ മരണം എന്നത് ഗൗരവതരമാണ്. ഇതാണ് തുടർ നടപടികൾ ക്രൈംബ്രാഞ്ചിന് വിടാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. സംഘത്തെ നിയോഗിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഉടനിറങ്ങും. സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ട് ബന്ധുക്കളും രംഗത്ത് വന്നിരിക്കുകയാണ്.
എപ്പോഴാണ് മരിച്ചെന്ന് ഞങ്ങൾക്കറിയില്ല. ഈ മാസം കൂടെ കഴിഞ്ഞാലേ 18 തികയുള്ളൂ.
പോലീസിനെതിരെ അന്വേഷണം വേണമെന്നോ?
അന്വേഷണം വേണം. പരാതി കൊടുക്കും.
ഗോകുലിന് 18 വയസ്സായിട്ടില്ലെന്ന് തെളിയിക്കുന്ന രേഖ ഇതിനകം പുറത്തു വന്നു. 2007 മെയ് 30 ജനന തീയതി. പ്രായപൂർത്തിയാകാത്ത ആളെ ഒരു രാത്രി കസ്റ്റഡിയിൽ വെച്ചത് പോലീസ് വീഴ്ചയായി കണക്കാക്കപ്പെടുകയാണ്. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ മർദ്ദനം ഏറ്റിട്ടില്ല എന്നാണ് വിവരം. മാനസിക പീഡനം ഉണ്ടായിട്ടുണ്ടോ എന്ന് സംബന്ധിച്ച് അന്വേഷണം തുടരുന്നുണ്ട്. പ്രാഥമികമായ അന്വേഷണ റിപ്പോർട്ട് SP DIGക്ക് ഉടൻ കൈമാറും. ഇതിനുശേഷം ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാനാണ് സാധ്യത. ഗോകുലിന്റെ സംസ്കാരം ഇന്ന് വൈകിട്ട് നെല്ലറച്ചാലിൽ നടക്കും. 24 വയനാട്.
പോലീസ് സ്റ്റേഷനിലെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ ഗോകുലിന്റെ മരണത്തിൽ പുതിയ FIR register ചെയ്യും. സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചാണ് കേസെടുക്കുന്നത്. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങൾ നൽകും വയനാട്ടിൽ നിന്ന്. സുർജിത്ത്, ക്രൈംബ്രാഞ്ച് കേസ് ഏറ്റെടുക്കാൻ ഒരുങ്ങുകയാണ്. സുർജിത്തിന്റെ റിപ്പോർട്ടിൽ തന്നെ പറഞ്ഞിരുന്നു പ്രാഥമിക വിലയിരുത്തലിൽ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നവർക്കെതിരെ അപ്പോൾ നടപടിയും ഏതാണ്ട് ഉറപ്പാണല്ലോ അല്ലേ?
ആ തരത്തിൽ തന്നെയാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. ഇതിന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ഈ 15 മിനിറ്റ് നേരമാണ്. അതായത് 7:45-നാണ് ഈ ഗോകുൽ ശുചിമുറിയിലേക്ക് പോകുന്നത്. 15 മിനിറ്റിന് ശേഷമാണ് ഇങ്ങനെ മരണം സംഭവിച്ചു എന്നുള്ള തരത്തിലുള്ള ഒരു സ്ഥിരീകരണത്തിലേക്ക് പോലീസ് എത്തുന്നത്. അതായത് തൂങ്ങി നിൽക്കുന്ന നിലയിലായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റി. ഇതിനകത്ത് ഒരു കൃത്യവിലോപം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് പ്രാഥമികമായ നിഗമനം. ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ ഇപ്പോൾ സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചിന് അന്വേഷണം വിടാനുള്ള തീരുമാനത്തിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഇതിനായി പ്രത്യേക സംഘത്തെ നിയോഗിക്കുമെന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇതനുസരിച്ച് ഈ സംഘം ചുമതല ഏറ്റെടുക്കുന്ന ഘട്ടത്തിൽ തന്നെ ഈ നടപടിയിലേക്ക്, അതായത് തുടർ നടപടിയിലേക്ക് കടക്കും. അതായത് പുതിയ FIR register ചെയ്തുകൊണ്ട് തന്നെയായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുക. അതായത് വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നുള്ള പ്രാഥമിക വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥ തലത്തിൽ നടപടിക്ക് ഉള്ള നീക്കം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സ്റ്റേഷന്റെ ചുമതല ഉണ്ടായിരുന്ന ആളുകൾക്ക് പോലും അതുമായി ബന്ധപ്പെട്ട നടപടി ഉണ്ടാകുമെന്നുള്ളതാണ്. ഈ യുവാവിന്റെ, അതായത് ഗോകുലിന്റെ മൃതദേഹം അല്പസമയത്തിനകം തന്നെ നെല്ലാറച്ചാലിൽ എത്തിക്കും. വീട്ടിൽ തുടർന്നാണ് പൊതുദർശനം നടക്കുക. ഇന്ന് വൈകിട്ട് സംസ്കാരവും നടക്കും.
യെസ്, ഗോകുലിന്റെ മരണത്തിൽ പുതിയ FIR register ചെയ്യും. സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ച് ആയിരിക്കും അന്വേഷിക്കുക. പ്രത്യേക സംഘത്തെ അതിനായി നിയോഗിക്കും എന്നാണ് വിവരം. സുർജിത്ത് അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകിയത് വയനാട്ടിൽ നിന്ന്.